മുൻപ് ഒരു സിനിമയുടെ വിജയം തീരുമാനിച്ചിരുന്നത് ആ ചിത്രം എത്ര നാൾ തിയേറ്ററിൽ കളിച്ചു എന്നത് വെച്ചാണ്. എന്നാൽ ഇപ്പോൾ കാലം ഒരുപാട് മാറിയിട്ടുണ്ട്. ഒരു ചിത്രം ഏറ്റവും കുറഞ്ഞ ദിവസത്തിൽ എത്ര കളക്ഷൻ നേടി എന്നതാണ് ഇപ്പോഴത്തെ വിജയത്തിന്റെ മാനദണ്ഡം. 50 കോടി, 100 കോടി, 150 കോടി, 200 കോടി, 500 കോടി, 1000 കോടി ക്ലബ്ബുകൾ ഇത്തരത്തിലുണ്ട്. ഇന്ത്യൻ സിനിമയിൽ ബോളിവുഡാണ് വലിയ വിപണിയെങ്കിലും ബോളിവുഡിനെ വെല്ലുന്ന ബോക്സ് ഓഫീസ് വിജയങ്ങൾ കഴിഞ്ഞ ഒരു പതിറ്റാണ്ടായി ബാഹുബലിക്ക് ശേഷം ദക്ഷിണേന്ത്യൻ ചിത്രങ്ങളും നേടുന്നുണ്ട്. പ്രത്യേകിച്ച് വലിയ തെലുങ്ക് ചിത്രങ്ങൾ വൻ വിജയമാണ് കൊയ്യുന്നത്. ഇതിൽ തന്നെ ഏറ്റവും വേഗത്തിൽ 1000 കോടി ക്ലബ്ബിൽ കയറിയ ഇന്ത്യൻ ചിത്രങ്ങളുടെ പട്ടിക നോക്കിയാൽ ആദ്യത്തെ രണ്ട് സ്ഥാനവും തെലുങ്ക് പാൻ ഇന്ത്യൻ ചിത്രങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്. ഒന്നാമത്തേത് ബാഹുബലി 2, രണ്ടാമത്തേത് കൽക്കി എന്നിവയാണ് അവ. ഇതിലെ രണ്ടിലും നായകൻ പ്രഭാസ് എന്നതാണ് രസകരമായ വസ്തു. ബാഹുബലി 2 റിലീസ് ചെയ്ത് 10-ാമത്തെ ദിവസം 1000 കോടി എന്ന കളക്ഷൻ റെക്കോർഡിൽ എത്തിയിട്ടുണ്ട്. കൽക്കി AD ഈ നേട്ടത്തിൽ എത്തിയത് 15-ാമത്തെ ദിവസമാണ്. അതിനാൽ തന്നെ വൻ ബജറ്റ് ചിത്രങ്ങളുടെ വിജയനായകനായി മാറുകയാണ് പ്രഭാസ് എന്ന് തന്നെ പറയാം. ഈ ലിസ്റ്റിലെ കുറഞ്ഞ ദിവസത്തിൽ 1000 കോടി കളക്ഷൻ നേടിയ മറ്റു ചിത്രങ്ങൾ നോക്കാം. KGF chapter 2 16 ദിവസം കൊണ്ട്, RRR 16 ദിവസം കൊണ്ട്, ജവാൻ 18 ദിവസം കൊണ്ട്, പഠാൻ 27 ദിവസം കൊണ്ട്. പ്രഭാസിന്റെ കൽക്കി AD cinema വൻ ഹിറ്റായിരിക്കുകയാണ്. ആഗോളതലത്തിൽ പ്രഭാസിന്റെ കൽക്കി 1000 കോടി നേടി എന്നത് 2 ദിവസം മുൻപാണ് നിർമ്മാതാക്കളായ വൈജയന്തി മൂവീസ് അറിയിച്ചത്. മുൻപ് ഒരു സിനിമയുടെ വിജയം തീരുമാനിച്ചിരുന്നത് ആ ചിത്രം എത്ര നാൾ തിയേറ്ററിൽ കളിച്ചു എന്നത് വെച്ചാണ്. എന്നാൽ ഇപ്പോൾ കാലം ഒരുപാട് മാറിയിട്ടുണ്ട്. ഒരു ചിത്രം ഏറ്റവും കുറഞ്ഞ ദിവസത്തിൽ എത്ര കളക്ഷൻ നേടി എന്നതാണ് ഇപ്പോഴത്തെ വിജയത്തിന്റെ മാനദണ്ഡം. 50 കോടി, 100 കോടി, 150 കോടി, 200 കോടി, 500 കോടി, 1000 കോടി ക്ലബ്ബുകൾ ഇത്തരത്തിലുണ്ട്. ഇന്ത്യൻ സിനിമയിൽ ബോളിവുഡാണ് വലിയ വിപണിയെങ്കിലും ബോളിവുഡിനെ വെല്ലുന്ന ബോക്സ് ഓഫീസ് വിജയങ്ങൾ കഴിഞ്ഞ ഒരു പതിറ്റാണ്ടായി ബാഹുബലിക്ക് ശേഷം ദക്ഷിണേന്ത്യൻ ചിത്രങ്ങളും നേടുന്നുണ്ട്. പ്രത്യേകിച്ച് വലിയ തെലുങ്ക് ചിത്രങ്ങൾ വൻ വിജയമാണ് കൊയ്യുന്നത്. ഇതിൽ തന്നെ ഏറ്റവും വേഗത്തിൽ 1000 കോടി ക്ലബ്ബിൽ കയറിയ ഇന്ത്യൻ ചിത്രങ്ങളുടെ പട്ടിക നോക്കിയാൽ ആദ്യത്തെ രണ്ട് സ്ഥാനവും തെലുങ്ക് പാൻ ഇന്ത്യൻ ചിത്രങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്. ഒന്നാമത്തേത് ബാഹുബലി 2, രണ്ടാമത്തേത് കൽക്കി എന്നിവയാണ് അവ. ഇതിലെ രണ്ടിലും നായകൻ പ്രഭാസ് എന്നതാണ് രസകരമായ വസ്തു. ബാഹുബലി 2 റിലീസ് ചെയ്ത് 10-ാമത്തെ ദിവസം 1000 കോടി എന്ന കളക്ഷൻ റെക്കോർഡിൽ എത്തിയിട്ടുണ്ട്. കൽക്കി AD ഈ നേട്ടത്തിൽ എത്തിയത് 15-ാമത്തെ ദിവസമാണ്. അതിനാൽ തന്നെ വൻ ബജറ്റ് ചിത്രങ്ങളുടെ വിജയനായകനായി മാറുകയാണ് പ്രഭാസ് എന്ന് തന്നെ പറയാം. ഈ ലിസ്റ്റിലെ കുറഞ്ഞ ദിവസത്തിൽ 1000 കോടി കളക്ഷൻ നേടിയ മറ്റു ചിത്രങ്ങൾ നോക്കാം. KGF chapter.